Hi friends, welcome back to my YouTube channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പൊ ഇന്നലെ ഞാൻ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ ഡേ വൺ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് എൻ്റെ വെയിറ്റ് എഴുപത്തിനാല് ഇരുന്നൂറായിരുന്നു. കറക്റ്റായിട്ട് ഇന്നലെ ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിച്ചതെന്ന് നിങ്ങൾക്ക് വീഡിയോ കൂടി കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ വർക്കൗട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഡേ ടു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല. ഇന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിച്ചത്, വർക്കൗട്ട് ചെയ്ത കാര്യങ്ങൾ ഇതൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇന്നലെ എഴുപത്തിനാല് ഇരുന്നൂറിൽ നിന്ന് ഇന്നായപ്പോൾ എനിക്ക് വെയിറ്റ് കൂടിയോ കുറഞ്ഞോ എന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഞാൻ ആദ്യം കരുതി ആഴ്ചയുടെ അവസാനത്തെ ദിവസം മാത്രം നിങ്ങൾക്ക് എന്താണ് വെയിറ്റ് കാണിച്ചു തരാമെന്ന്. പക്ഷേ പിന്നെ കരുതി ഡെയിലി ഞാൻ വെയിറ്റ് ഇങ്ങനെ വീഡിയോ കൂടി പറയുമ്പം നിങ്ങൾക്കും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാനൊരു മോട്ടിവേഷൻ ആവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് എൻ്റെ വെയിറ്റ് ഞാൻ കുറഞ്ഞാലും കൂടിയാലും ഡെയിലി കാണിച്ചു തരുന്നത്. അപ്പം ഇന്നത്തെ എൻ്റെ വെയിറ്റ് നോക്കാം. അപ്പൊ എഴുപത്തി മൂന്ന് എഴുന്നൂറാണ് ഇന്നത്തെ എൻ്റെ വെയിറ്റ്. എനിക്ക് അഞ്ഞൂറ് ഗ്രാമാണ് കുറഞ്ഞത്. അതിനകത്ത് ഞാൻ ഹാപ്പിയാണ്. പണ്ടൊക്കെ നിങ്ങൾക്കറിയാം, വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് നാൾ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നിട്ട് ആദ്യത്തെ ദിവസം weight loss challenge day one ഇട്ട് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിക്കുമ്പം ഡേ ടൂവിൽ എനിക്കൊരു ഒരു കിലോയിൽ മേളിൽ കുറയാറുണ്ട്. ഈ പ്രാവശ്യം പക്ഷേ ഫൈവ് ഹൺഡ്രഡ് ഗ്രാമേ കുറഞ്ഞുള്ളൂ. ഇന്നലെ ഞാൻ അത്യാവശ്യം ഫുഡ് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. സാരമില്ല, നമുക്ക് ഇങ്ങനെ അങ്ങ് പോയാലും മതി. പക്ഷെ എന്നും ഒന്നും ഫൈവ് ഹൺഡ്രഡ് ഗ്രാം നമുക്ക് കുറയത്തില്ല. ചിലപ്പോൾ കൂടും, ചിലപ്പോൾ ഇരുന്നൂറ് ഗ്രാം കുറയും, ചിലപ്പോൾ നൂറ് ഗ്രാം കുറയും, ചിലപ്പോൾ വെയിറ്റ് സ്ട്രക്കായിട്ട് നിൽക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും സാരമില്ല, നമുക്ക് ഇതുപോലെ മുന്നോട്ട് പോകാം. എന്നിട്ട് വെയിറ്റ് സ്ട്രക്ക് ആവുമ്പോൾ അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. കഴിഞ്ഞ ചലഞ്ചിൽ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അവരെനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാനത് നിങ്ങളുമായിട്ട് ആ കമന്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ എനിക്ക് നല്ല ഹാപ്പി ആയിരുന്നു. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു യൂട്യൂബിനകത്ത്, ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടായിരുന്നു, ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അത്രയും സപ്പോർട്ടൊന്നുമില്ല. എന്നാലും സാരമില്ല, നിങ്ങൾ കാണുന്നവർ ആർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താണ്, ഇന്ന് ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിച്ചതെന്ന് നോക്കാം. അതിനു മുമ്പ് ഇന്നലെ ഞാൻ മോർണിംഗ് ഡ്രിങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു, ലെമൺ വാട്ടർ. ഇന്ന് ഞാൻ ഒന്നും തന്നെ മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് എടുത്തിട്ടില്ല. അപ്പം ഞാൻ പിന്നെ ജീരകവെള്ളം കുടിക്കാം എന്ന് കരുതി, പക്ഷെ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് എന്തോ അത്ര ഇഷ്ടമല്ല. അപ്പം എന്നും ലെമൺ വാട്ടർ കുടിക്കണ്ട എന്ന് കരുതിയാണ് ഇന്ന് മോർണിംഗ് ഡ്രിങ്ക് എടുക്കാഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ജീരകവെള്ളമോ അല്ലെങ്കിൽ ഉലുവ തലേന്ന് വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് തിളപ്പിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കാം. എന്നുവെച്ചാൽ ഉപ്പും തേനും ഒന്നും ഒഴിക്കാതെ, ഉപ്പോ മധുരമോ ഒന്നും ഇല്ലാതെ കുടിക്കാം.
അതുപോലെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യം വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം വെച്ച് ഒരു മോർണിംഗ് ഡ്രിങ്ക് രാവിലെ കുടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ ഇന്ന് എന്തൊക്കെയോ പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, രാവിലെ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ദാ ഈ ഒരു വെള്ളം കുടിക്കുന്നുണ്ട്, അതെൻ്റെ ശരീരത്തിന് നല്ലതാണ്, അങ്ങനെയൊക്കെ തോന്നുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക എനർജിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഒരു ഡ്രിങ്ക് മോർണിംഗ് ഡ്രിങ്ക് ആയിട്ട് രാവിലെ ഒന്ന് കുടിച്ചിട്ട് അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവൂ. അതുപോലെ I M F എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് സമയത്ത് ജീരകവെള്ളമൊക്കെ കുടിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് എടുത്തിട്ട് അതിന് ശേഷം നിങ്ങൾ ഫുഡ് കഴിച്ചാൽ മതി. ഇപ്പം ഞാൻ കറക്റ്റ് ഇന്നലെ ഇന്നൊന്നും ഞാൻ I M F അല്ല എടുത്തത്, അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി നിങ്ങളോട് പറയാഞ്ഞത്. പിന്നെ ഇനിയിപ്പം ഞാൻ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, അതുപോലെ ലഞ്ച്, ഡിന്നർ, ഇതൊക്കെ നമുക്ക് നോക്കാം ഞാൻ എന്തൊക്കെ ഫുഡാണ് ഇന്ന് ഉൾപ്പെടുത്തിയതെന്ന്.
ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ ഒരു ഇഡലിയും അതിൻ്റെ കൂടെ കുറച്ച് സാമ്പാറുമാണ് കഴിച്ചത്. പിന്നെ ഞാനൊരു ആപ്പിൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. പിന്നെ ഉച്ചയ്ക്ക് രണ്ട് ദോശയും അതിൻ്റെ കൂടെ സാമ്പാർ എടുത്തിട്ടുണ്ട്, അതുപോലെ ചട്നി എടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെയും ഉച്ചയ്ക്ക് ഞാൻ കാർബ് ഉള്ള ഫുഡ് തന്നെയാണ് കഴിച്ചത്, അരിയാഹാരം തന്നെയാണ് കഴിച്ചത്. പിന്നെ ഡിന്നറിനായിട്ട് ഞാൻ മക്കൾക്ക് സോസേജ് ഫ്രൈ ചെയ്തപ്പോൾ അതിൽ നിന്ന് കുറച്ച് കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇന്ന് ഞാൻ ഫുഡ് എടുത്തത്. പിന്നെ വർക്കൗട്ടിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇന്നും ഞാൻ നന്നായിട്ട് തന്നെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മൂന്ന് ലിറ്റർ വെള്ളം ഞാൻ ഇന്ന് കുടിച്ചിട്ടില്ല, രണ്ടര ലിറ്റർ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒന്നര ലിറ്ററിൻ്റെ ഒരു ബോട്ടിലും തീർത്തു, പിന്നെ ഒരു ലിറ്റർ വെള്ളവും കൂടി, അങ്ങനെ രണ്ടര ലിറ്റർ വെള്ളമാണ് ഞാൻ കുടിച്ചത്. അല്ലാതെ മൂന്ന് ലിറ്റർ വരെ നമുക്ക് കുടിക്കാം, പക്ഷെ ഞാൻ ഇന്ന് അത്രയും കുടിച്ചിട്ടില്ല. പിന്നെ വർക്കൗട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുഡ് നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും ഫുഡാണ് ഞാൻ എടുത്തത്. ഇപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വീട്ടിൽ ഞാൻ ഇന്ന് കണ്ടോ ഇഡലി, ദോശ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അരിയാഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി ശ്രദ്ധിച്ചിട്ട് ഇപ്പം ഇഡലി ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഇഡലി വരെ എടുക്കാം. അതുപോലെ ദോശയാണെങ്കിൽ ഒരു ചെറിയ രണ്ട് ദോശ എടുക്കാം. അതിൻ്റെ കൂടെ സാമ്പാർ എടുക്കുമ്പോൾ കുറച്ചധികം വെജിറ്റബിൾ കഴിക്കുക, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് അരിയാഹാരം കഴിക്കുമ്പോൾ, എനിക്കും അരിയാഹാരം കഴിക്കുമ്പം വെയിറ്റ് കുറയാൻ നല്ല പാടാണ്, വയറ് കുറയാൻ നല്ല പാടാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അരിയാഹാരം മാറ്റി വെച്ചിട്ട് റാഗിയുടെ പുട്ടുണ്ടാക്കി കഴിക്കാം, ഓട്സിൻ്റെ പുട്ടുണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ ഓട്സ് ദോശ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ മില്ലറ്റ്, ഞാൻ മില്ലറ്റ് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, ഇതുവരെ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പം മില്ലറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ അത് വാങ്ങിയിട്ട് അത് ഉച്ചയ്ക്ക് ചോറ് വെച്ച് വരെ കഴിക്കാൻ പറ്റും നമുക്ക്. അപ്പം ഞാൻ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ മ്യൂസിലി കഴിച്ചിട്ടുണ്ട്. അത് ഓട്സിന് പകരം നമുക്ക് പാലിനകത്ത് പാല് തിളപ്പിച്ചിട്ട് മ്യൂസിലി ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിനകത്ത് തന്നെ നട്ട്സും കാര്യങ്ങളൊക്കെ ആഡായിട്ട് വരുന്നതും ഉണ്ട്. മധുരം ചേർക്കാത്തത് നോക്കി വാങ്ങിയാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ പിന്നെ വെജിറ്റബിളിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ തോരൻ വെച്ച് കഴിക്കാൻ കിട്ടുമല്ലോ. ഇപ്പം പച്ചക്ക ഇല്ലേ, പഴുക്കാത്ത പച്ചക്ക, അത് തോരൻ വെച്ച് നമുക്ക് കഴിക്കാം. പിന്നെ പപ്പായ, പച്ച പപ്പായ തോരൻ വെച്ച് കഴിക്കാം. പിന്നെ എന്തെങ്കിലും പാവയ്ക്ക, അങ്ങനെയുള്ള മെഴുക്ക് പുരട്ടിയൊക്കെ ഒരുപാട് എണ്ണയൊന്നും ഇല്ലാതെ തോരൻ പോലെ ഇച്ചിരി തേങ്ങ ഒരു ഇച്ചിരി ചേർത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പം നമുക്ക് തോരനൊക്കെ ഉച്ചയ്ക്ക് ഇച്ചിരി തോനയും കഴിക്കുക. അപ്പം നമുക്ക് ചോറിൻ്റെ അളവ് വളരെ കുറച്ചാൽ മതി. ചോറ് ഇച്ചിരി ഒരു കുഞ്ഞ് സ്പൂൺ എടുത്തിട്ട് ബാക്കി തോരനും അതുപോലെ ഫിഷോ ചിക്കനോ അങ്ങനെയുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ മുട്ട ഉൾപ്പെടുത്താം. എഗ്ഗ് രണ്ടെണ്ണം വരെ നമുക്ക് ഡെയിലി കഴിക്കുന്നത് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് രണ്ട് എഗ്ഗ് മിക്കപ്പോഴും എല്ലാ ദിവസവും എടുക്കാറുണ്ട്. ചില ദിവസം മാത്രമേ ഉള്ളൂ ഞാനത് ഒഴിവാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എടുക്കാം. പിന്നെ മുട്ട രണ്ടെണ്ണം മഞ്ഞയോടുകൂടി കഴിക്കാം. പേടിയുള്ളവരാണെങ്കിൽ അതിൻ്റെ വൈറ്റ് ഭാഗം മാത്രം കഴിച്ചാലും മതി. അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻ നമുക്കുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ മാറ്റിയും തിരിച്ചുമൊക്കെ വെക്കാമെങ്കിൽ നമ്മുടെ തടിയൊക്കെ നന്നായിട്ട് കുറയും. നമ്മൾ ഈ കല്യാണത്തിന് പോയും അല്ലെങ്കിൽ പുറത്ത് ഹോട്ടലിൽ പോയും റെസ്റ്റോറൻറ്റ് അങ്ങനെ കഴിക്കുന്ന ഫുഡിൻ്റെയും കൂടുതൽ വെയിറ്റ് വെക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് പലർക്കും തൈറോയിഡിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ തൈറോയിഡിൻ്റെ ഗുളിക എടുക്കാൻ മറക്കണ്ട. അപ്പോൾ തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉള്ളവർക്കൊക്കെ വണ്ണം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആക്കുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറെ അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ സ്വന്തമായിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ തീരുമാനിച്ചാൽ മതി. അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് എന്താ എന്തെങ്കിലുമൊക്കെ വൈറ്റമിൻ ഡിയുടെയോ അല്ലെങ്കിൽ അയണിൻ്റെയോ പിന്നെ കാൽസ്യത്തിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും കുറവുകൾ നിങ്ങളുടെ ബോഡിയിലുണ്ടെങ്കിൽ അതിനുള്ള മെഡിസിൻ നിങ്ങൾ എടുക്കേണ്ടി വരും. സപ്ലിമെൻറ്റ്സ് എടുത്താലേ അത് മാറത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത് ഇത്രയൊക്കെയാണ്. നിങ്ങൾ വണ്ണം കുറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെൽത്തി ആയിട്ട് തന്നെ ഫുഡ് തിരഞ്ഞെടുക്കുക, അതിൻ്റെ ക്വാണ്ടിറ്റി ശ്രദ്ധിക്കുക, വീട്ടിലുള്ള ഫുഡ് തന്നെ മതി. അതിനായിട്ട് നിങ്ങൾ സ്പെഷ്യൽ ഫുഡോ ഒന്നും വേണ്ട. പിന്നെ എന്താണ്, ലോ കാർബൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേ നമ്മൾ വെയിറ്റ് ലോസ് എപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നോ അതിന് ശേഷം നമുക്ക് ആ പോയ വണ്ണം അതുപോലെ തന്നെ തിരിച്ചു വരും. എനിക്ക് അനുഭവം ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ പിന്നെ എന്താണ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഇപ്പോൾ പത്ത് ദിവസം കൊണ്ട് അഞ്ച് കിലോ കുറയ്ക്കാം അങ്ങനെയൊക്കെയുള്ള ഇതിൻ്റെ പുറകെ പോകാതിരിക്കുക. അതുപോലെ ഈ മിക്സുകളൊക്കെ വാങ്ങി കുടിച്ചിട്ട് വണ്ണം കുറയ്ക്കുക അങ്ങനെയൊക്കെയുള്ളത് മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡിൽ നിന്ന് കുറച്ച് കുറച്ചെടുത്ത് കഴിച്ചിട്ട് നിങ്ങൾ വണ്ണം കുറയ്ക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ വെള്ളം രണ്ടര ലിറ്റർ കുടിച്ചിട്ടുണ്ട്, വർക്കൗട്ട് ഒരു മണിക്കൂർ ചെയ്തിട്ടുണ്ട്, പിന്നെ അതുപോലെ ഫുഡ് ഞാൻ കഴിച്ചത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടാൻ മറന്നു പോകരുത്. പിന്നെന്താ, നാളെ ഡേ ത്രീ വീഡിയോ ആയിട്ട് വരാം. ഇന്ന് കുഞ്ഞു വീഡിയോ ആക്കിയത് ഒരുപാട് പറയുമ്പം നിങ്ങൾക്ക് വീഡിയോ കാണാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് പോവും, അതുകൊണ്ടാണ്. അപ്പോൾ നാളെ എന്തായാലും ഡേ ത്രീയിലെ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.